വൃത്തിഹീനമായ ചുറ്റുപാടിൽ പാചകം ചെയ്ത ഹോട്ടൽ പൂട്ടിച്ചു. Pathanamthitta Pandalam ത്ത് ഫലക് മജ്ലിസ് എന്ന ഹോട്ടലാണ് പൂട്ടിച്ചത്. ശുചിമുറിയുടെ പൈപ്പിനോട് ചേർന്ന് മസാല പുരട്ടി വെച്ച നിലയിൽ ഇറച്ചി കണ്ടെത്തി. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. CK അബിലാലുണ്ട്. അബിലാൽ, എന്താണ് ഇപ്പോൾ നടപടി വരുന്നത്?
പുറത്തു നോക്കിയാൽ വൃത്തിയും വെടിപ്പുമുള്ള സ്ഥാപനമെന്ന് തോന്നും. എന്നാൽ അടുക്കള ഭാഗത്തേക്ക് എത്തിയാൽ തീർത്തും വൃത്തിഹീനവും കണ്ട കാഴ്ചയിൽ തന്നെ മനം പുരട്ടി വരുന്ന സ്ഥിതിയിലായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. ശുചിമുറിയുടെ പൈപ്പ് കടന്നു പോകുന്ന ഭാഗത്താണ് പാചകത്തിന് തൊട്ട് മുൻപായി ഇറച്ചി സാധനങ്ങൾ മസാല പുരട്ടി സൂക്ഷിച്ചിരുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. സമീപത്ത് തന്നെ ഏറെ വൃത്തിയില്ലാത്ത രീതിയിൽ മറ്റ് ഭക്ഷ്യ സാധനങ്ങളും സൂക്ഷിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ രേഖകളുടെ പരിശോധനയിൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് കാലാവധി തീർന്നതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഒപ്പം തന്നെ വെള്ളം ഉപയോഗയോഗ്യമാണ് എന്ന് തെളിയിക്കാനുള്ള പരിശോധന 3 വർഷം മുൻപാണ് നടത്തിയതെന്ന് കണ്ടെത്തി. മുൻപ് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന് സ്ഥാപനത്തിന് പിഴയൊടുക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ സ്ഥാപന ഉടമ പിഴ ഒടുക്കാൻ തയ്യാറായിരുന്നില്ല. മന്നം ആയുർവേദ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ മധ്യപ്രദേശ് സ്വദേശിക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായി എന്നുള്ള പരാതിയെ തുടർന്നാണ് നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തിയത്. തുടർന്ന് വൃത്തിഹീനമായ സാഹചര്യവും രേഖകളുടെ അഭാവം എന്നിവ കൂടി കണക്കിലെടുത്ത് പൂട്ടാൻ നോട്ടീസ് നൽകുകയും സ്ഥാപനം പൂട്ടിക്കുകയുമായിരുന്നു.
ശരി, അബിലാലാണ് വിവരങ്ങൾ നൽകിയത്. വൃത്തിഹീനമായി പ്രവർത്തിച്ച ഹോട്ടലാണ് പൂട്ടിച്ചത്.